നമസ്കാരം. ഞാനിന്ന് ഉണക്കച്ചെമ്മീൻ പച്ചമാങ്ങ ഇട്ട് ചമ്മന്തി അരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കുണ്ടാക്കാം.
ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലയും വാലും കളഞ്ഞ് കഴുകിയെടുത്ത ചെമ്മീനാണിത്. ഉണക്ക ചെമ്മീനാണിത്. വത്തലുമുളക് ഒരു നാല് വത്തലുമുളകും എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഈ ഉണക്ക ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ വറുത്തെടുക്കണം. അതായത് ചെമ്മീൻ കയ്യിൽ പിടിച്ച് പൊടിക്കുമ്പോൾ പൊടിഞ്ഞു വരുന്ന ഭാഗത്തിന് നമ്മൾ വറുത്തെടുക്കണം. അതുവരെ നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. ഇതിലെ ഒന്ന് വെള്ളം ഒന്ന് ശകലം പറ്റി കഴിയുമ്പം ഇതിലേക്ക് നമ്മൾ നാല് വത്തലുമുളക് ഇട്ട് കൊടുക്കണം. നാല് വത്തലുമുളകും ഇട്ട് കൊടുത്ത് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. വെള്ളം പറ്റി കയ്യിലിട്ട് പൊടി പൊടിയുന്നത് വരെ നമ്മൾ ചെമ്മീൻ പൊടിഞ്ഞു വരും നമ്മുടെ കയ്യിലിട്ട് ഞെരടുമ്പോൾ, അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കണം.
ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്. കയ്യിലിട്ട് ഞെരടുമ്പോൾ പൊടിഞ്ഞു പോകുന്ന പാകം വരെ നമ്മൾ ഇളക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് കുറച്ച് നേരം കൂടി ഈ സ്റ്റൗവിൽ തന്നെ വെച്ചിരിക്കണം. സ്റ്റൗ ഈ പാത്രത്തിന് ചൂടുണ്ടല്ലോ, അതും കൊണ്ട് പിന്നെയും ഒന്നോടെ ഡ്രൈ ആയിക്കോളും.
ചെമ്മീൻ ചമ്മന്തിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് പച്ചമാങ്ങ. പച്ചമാങ്ങയ്ക്ക് പകരം വാളംപുളി ഉപയോഗിക്കാം. കുഞ്ഞുള്ളി ഒരഞ്ചെട്ടെണ്ണം, തേങ്ങ ചിരവിയത്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും സാധനം നമ്മളൊരു മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഒന്ന് ശരി ഒന്ന് പൾസ് ചെയ്താൽ മതി കേട്ടോ, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ അത്രയും ചെയ്തെടുക്കുക.
ചതച്ചെടുത്ത ശേഷം ഇതിന് സൈഡൊക്കെ ഇങ്ങനെ തൂ തൂത്തിടണം കേട്ടോ നമ്മൾ. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനും വത്തലും മുളകും കൂടെ ചേർത്ത് ഒന്നോടെ നമ്മളൊന്ന് ചതച്ചെടുക്കുക.
വത്തലുമുളകും കൂടെ ചേർത്താണ്. ഇത് ഓവറായിട്ട് അരഞ്ഞു പോകരുത്. ഒന്ന് ഒന്ന് പൾസ് ചെയ്താൽ മതി. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി മിക്സിയിലിട്ട്.
ഓവറായിട്ട് അരഞ്ഞു പോകരുതേ. അപ്പം ഇതൊന്നുണ്ടാക്കി നോക്കുക. ഓക്കേ.